Hello guys, welcome back to my YouTube channel.
അപ്പോൾ ഇന്നൊരു ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ രാവിലെ തന്നെ ഉറങ്ങി എണീച്ച് മൈലാഞ്ചിയൊക്കെ ഉണങ്ങി സെറ്റായിട്ട് ഞാൻ ഒന്ന് റിമൂവ് ആക്കണം. വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടാട്ടോ ഞാൻ റിമൂവ് ആക്കൽ. അങ്ങനെ നല്ലോണം ചുവക്കുന്നൊക്കെ പറയുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട്.
അപ്പോൾ ഇനി ഞാൻ പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ.
പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വരണം. അപ്പം മിയമോൾ നല്ല ഉറക്കം. ഈ മിയമോളെ വിളിക്കും.
മൈലാഞ്ചി കണ്ടപ്പോൾ മിയമോക്ക് ഇടണം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു കൈയിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ അവൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടോ. പിന്നെ രാത്രി അവൾ ഉറങ്ങിയതിന് ശേഷമാണ് ബാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മിയമോളെ, മിയമോളെ, പെരുന്നാളല്ലേ, എണീച്ചേ
കാൽമേലും ആ സമയത്ത് ഇട്ടിരുന്നു. പക്ഷേ കാലൊക്കെ ആകെ അവൾ കൊളാക്കി.
മിയമോളെ, നോക്കിയേ, ഉമ്മട്ടോക്കിയേ.
മൈലാഞ്ചി ഇടുന്നത് മിയമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് നേരം വെച്ചേക്കുള്ളൂ, പക്ഷെ വേഗം കളയും.
മിയമോള് ഇവിടെ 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 ഒക്കെ ഇട്ട്.
എന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടുന്നത്.
ആ, ഗുഡ് മോർണിംഗ്. ഈദ് മുബാറക്ക് പറഞ്ഞ മിയമോള് ഇഷ്ടായോ? എന്നാ വാ, എണീക്ക്, പോണ്ട നമ്മക്ക് അനുവിന്റെ വീട്ടില്. ആ, അനുവിന് കാണിച്ചെടുക്കണം. ഈദ് മുബാറക്ക് പറയും.
ഇത്
ഒന്നുകൂടി പറ, പറ.
അങ്ങനെ വന്നാട്ടിട്ട് നന്നായി.
എന്തിട്ട് മന്തായി മൈലാഞ്ചിട്ട് പെരുന്നാക്ക് അല്ലേ? ആ, പിന്നെ നമുക്ക് പല്ലൊക്കെ തേച്ചിട്ട് വരാം. ഓക്കെ, ബൈ പറ.
ബൈ.
അങ്ങനെ പിന്നെ മിയമോളെ ഫ്രഷാക്കി ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ചായ കുടിക്കാൻ പോവാ രാവിലെ തന്നെ. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അനുവിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന ടൈമിന് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്തിരുന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പായസവും വെള്ളവും എന്തെല്ലോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഒരു സ്ഥലത്തുനിന്ന് വെള്ളമൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ അനുവിൻ്റെ വീട്ടിലെത്തി. പിന്നെ ദാ പായസമൊക്കെ കുടിച്ച്, സേമിയ പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അനുവിൻ്റെ മൂത്തമ്മൻ്റെ മോളെ കുട്ടിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ എൻ്റെ ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പം എല്ലാവർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഈദ് മുബാറക്. അപ്പം
അപ്പോൾ മീമോക്ക് മുട്ടായി വാങ്ങിയ കൂട്ടത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുവിൻ്റെ ഒപ്പം സിപ്പപ്പൊക്കെ വാങ്ങി തന്ന്. പിന്നെ അവിടെ കുറേ പേരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചിട്ട് തന്ന്. പിന്നെ അതേപോലെ തന്നെ ഇളനീരില്ലേ, അതിൻ്റെ തേ എന്താ പറയുക, കാമ്പ്, എന്താ തേങ്ങ, ആ സാധനം അത്. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്.
അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞേരം മിയമ്മോളെ ഡ്രസ്സ് മാറ്റി കൊടുത്ത്. ഞാൻ വീട്ടിൽ നിന്നിടുന്ന ഒരു പുതിയ ഡ്രസ്സ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും അങ്ങനെ ഇട്ടില്ലായിരുന്നു.
ഉമ്മയും മോളും തല്ലാണ് ആയിഷാട് ഇടാൻ വേണ്ടിട്ട്.
പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതാട്ടോ മിയമ്മോളെ പെരുന്നാൾ ഡ്രസ്സ്.
ലാസ്റ്റ് ഉമ്മ തോൽവി സമ്മതിച്ച്. മോളെ യോ പറ.
ഞാൻ മിയമോള് നല്ല അടിയായിരുന്നു.
വാശി എന്താണ്ട്.
ഓൾക്ക് ഒറ്റക്ക് ഐഷാഡോ ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഓൾക്കോളാക്കുമല്ലോ. ഞാനും അത് ആ വീഡിയോ എടുത്തതായിരുന്നു. അങ്ങനെ പിന്നെ മിയമോളെ മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഡ്രസ്സൊക്കെ മാറ്റി. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ മിയമോൾ ആകെ ക്ഷീണമായി. അങ്ങനെ പിന്നെ അവൾ ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ ഇനി അനുവിൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലൊന്ന് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ അനുവിൻ്റെ വീട്ടിൽ നിന്ന് അനുവിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് പോവുക. അനുവിൻ്റെ ഉപ്പൻ്റെ കൂടെയായിരുന്നു ഞങ്ങൾ പോയിണ്ടായിരുന്നത്. അപ്പം അനുവിൻ്റെ ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടിയും. മിയമ്മോൾ കാറിൽ കയറി കുറച്ച് കഴിയുമ്പോൾ മിയമ്മോൾ എണീച്ചിട്ടോ. പിന്നെ ഞങ്ങൾ അനുവിൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലെത്തി. പിന്നെ അവിടുന്ന് പായസമൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ അവിടെയും കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ നാട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലാ കടകളും ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും പെരുന്നാളായപ്പോൾ എല്ലാം ക്ലോസ് ആണല്ലോ. അതിൻ്റെ അവിടെ ഞങ്ങൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് ഉമ്മാൻ്റെ വീട്ടിൽ കഴിഞ്ഞിട്ട് അമ്മമ്മാൻ്റെ അടുത്തേക്കായിരുന്നു. അവിടുന്ന് മക്കളൊക്കെ പിന്നെ പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പടക്കമൊക്കെ പൊട്ടിച്ച് കുറേ നേരം കളിച്ച്. അപ്പോൾ അതെല്ലാ മക്കൾസും പടക്കം പൊട്ടിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഉപ്പാൻ്റെ തറവാട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ പോയിട്ട് സെയിം പായസമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് എന്താ എല്ലാവരും വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണല്ലോ എന്ന്. പെരുന്നാൾക്ക് ഏഴ് വീട്ടിൽ കയറുന്നതാണല്ലോ സുന്നത്ത്. അങ്ങനെ യൂട്യൂബ്.
വീഡിയോ.
യൂട്യൂബിലിടുമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ മുഖം പൊത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ എൻ്റെ ഏട്ടത്തികളാണ്, ഇപ്പം എൻ്റെ ഏട്ടൻ്റെ മക്കൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമല്ല. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു ഈദ് വീഡിയോ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിൽ കഴിഞ്ഞ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.